നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. സുഡാനിലെ ഒരു നഴ്സറിക്കും ആശുപത്രിക്കും നേരെയുണ്ടായ ആക്രമണത്തിൽ നിരവധി കുട്ടികൾ ഉൾപ്പെടെ നൂറിലധികം പേർ കൊല്ലപ്പെട്ടതായി ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. പരിക്കേറ്റവരെ മാതാപിതാക്കളും പരിചാരകരും അടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടും ആക്രമണങ്ങൾ തുടർന്നുവെന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചു. ലോകാരോഗ്യ സംഘടനയുടെ തലവൻ ടെഡ്രോസ് അധാനോമാണ് ഇക്കാര്യം അറിയിച്ചത്. ഈ ആക്രമണത്തെ വിഡ്ഢിത്തം എന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം അതിൽ നൂറ്റി പതിനാല് പേർ കൊല്ലപ്പെട്ടതായി അറിയിച്ചു. സുഡാനിൽ രണ്ടര വർഷമായി തുടരുന്ന ആഭ്യന്തര യുദ്ധത്തിൽ ആരോഗ്യ കേന്ദ്രങ്ങൾ ആവർത്തിച്ച ആക്രമണത്തിന് വിധേയമായിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കന്യകാമറിയത്തിന്റെ തീരുമാനം മനുഷ്യരാശിയുടെ ഗതിയെ എന്നേക്കുമായി മാറ്റിമറിച്ചുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇന്നലെ ദൈവമാതാവിന്റെ അമലോത്ഭവ തിരുനാളിനോടനുബന്ധിച്ച് പുറത്തിറക്കിയ സന്ദേശത്തിലാണ് ട്രംപ് ഇക്കാര്യം കുറിച്ചത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു അമേരിക്കൻ പ്രസിഡന്റ് അമലോത്ഭവ തിരുനാളിനോടനുബന്ധിച്ച് സന്ദേശം പുറത്തിറക്കുന്നത്. അമേരിക്കൻ സ്വാതന്ത്ര്യത്തിന്റെ ഇരുന്നൂറ്റി അമ്പതാമത് മഹത്തായ വർഷത്തിലേക്ക് നാം അടുക്കുമ്പോൾ രാജ്യത്ത് സമാധാനം, പ്രത്യാശ, സ്നേഹം എന്നിവ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ കന്യകാമറിയത്തിന്റെ പങ്കിനെ പൂർണ്ണ കൃതജ്ഞതയോടെ അംഗീകരിക്കുകയും നന്ദി പറയുകയും ചെയ്യുകയാണെന്നും ട്രംപ് സന്ദേശത്തിൽ കുറിച്ചു. ക്രിസ്തുമസിനോടനുബന്ധിച്ച് തെരുവിൽ കഴിയുന്ന പാവങ്ങൾക്ക് അത്താഴ വിരുന്നൊരുക്കി വത്തിക്കാൻ. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ചതുരത്തിന് സമീപം തെരുവിൽ കഴിയുന്ന പാവങ്ങൾക്കാണ് അത്താഴ വിരുന്ന് നൽകിയത്. പാവപ്പെട്ടവരോടും സമൂഹത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവരോടും സഭയുടെ മാതൃക വീണ്ടും പ്രകടമാക്കിക്കൊണ്ടാണ് ഇക്കഴിഞ്ഞ ഡിസംബർ ഏഴാം തീയതി തെരുവിൽ കഴിയുന്ന പാവങ്ങൾക്ക് അത്താഴ വിരുന്ന് നൽകിയത്. ഏകദേശം നൂറ്റി ഇരുപതോളം പാവങ്ങൾ അത്താഴ വിരുന്നിൽ പങ്കാളികളായി. വത്തിക്കാൻ ബസിലിക്കയുടെ അടുത്തുള്ള വിവിധ ഭക്ഷണശാലകൾ നൽകിയ പങ്കാളിത്തത്തോടു കൂടിയാണ് വിരുന്ന് സാധ്യമാക്കിയത്. അമലോത്ഭവ മാതാവിന്റെ തിരുനാൾ ദിനത്തിൽ മനുഷ്യരാശിയെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സംരക്ഷണത്തിനായി സമർപ്പിച്ച് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ. റോമിലെ പിയാസ ഡി സ്പാഞ്ഞയിൽ സ്ഥിതി ചെയ്യുന്ന മരിയൻ സ്തൂപത്തിന് മുന്നിൽ നടന്ന പരമ്പരാഗത പ്രാർത്ഥനാ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യുദ്ധങ്ങളും വിവിധ പ്രതിസന്ധികളും മൂലം കഷ്ടത അനുഭവിക്കുന്ന ലോക ജനതയ്ക്ക് വേണ്ടി പാപ്പ പ്രത്യേക പ്രാർത്ഥന നടത്തി. ജൂബിലി വർഷത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് ലോകമെമ്പാടും സമാധാനവും അനുരഞ്ജനവും ഉണ്ടാകട്ടെയെന്നും അദ്ദേഹം ആശംസിച്ചു. തുർക്കിയിലേക്കും ലെബനനിലേക്കും നടത്തിയ അപ്പസ്തോലിക പര്യടനത്തിന് ശേഷമാണ് പാപ്പ ഈ ചടങ്ങുകളിൽ പങ്കെടുത്തത്. ജയിലുകളിലെ അജപാലന ശുശ്രൂഷകൾ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി ബ്യൂണസ് അയേഴ്സ് ആർച്ച് ബിഷപ്പിനെ പൊന്തിഫിക്കൽ ഡെലിഗേറ്റായി ലിയോ പതിനാലാമൻ മാർപ്പാപ്പ നിയമിച്ചു. തടവുകാരുടെ ആത്മീയവും മാനസികവുമായ പരിവർത്തനത്തിന് സഭ നൽകുന്ന മുൻഗണനയാണ് ഈ നിയമനത്തിലൂടെ വ്യക്തമാകുന്നത്. അർജന്റീനയിലെ സഭാ നേതൃത്വത്തിലുള്ള അദ്ദേഹത്തിന്റെ ദീർഘകാലത്തെ അനുഭവ സമ്പത്ത് ജയിലുകളിൽ കഴിയുന്നവർക്ക് സാന്ത്വനവും പ്രത്യാശയും എത്തിക്കുവാനുള്ള സഭയുടെ പ്രവർത്തനങ്ങൾക്ക് വലിയ മുതൽക്കൂട്ടാകുമെന്നാണ് വത്തിക്കാന്റെ വിലയിരുത്തൽ. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.